തദ്ദേശ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി, നിയമസഭാ തിരഞ്ഞെടുപ്പും വരുന്നു. കേരളത്തിലെ ഒരു DCC പ്രസിഡന്റിന്റെ കോൺഫിഡൻസ് എന്താണെന്ന് കേൾക്കണോ?
60 അസംബ്ലി നിയോജക മണ്ഡലത്തിൽ BJP എന്ത് ചെയ്യാൻ പോകുന്നെന്ന്.
ആ.
അവൻ കാശ് കൊടുത്ത ആളുകളെ വോട്ട് വാങ്ങിച്ച് ഈ പാർലമെന്റ് ഇലക്ഷനിൽ വോട്ട് പിടിച്ചതുപോലെ അവൻ 40,000 50,000 വോട്ട് പിടിക്കും.
ഉം.
Congress പാർട്ടി മൂന്നാം സ്ഥാനത്ത് ഉച്ചുകുത്തി വീഴും.
തീർച്ചയായിട്ടും അത് സംഭവിക്കും.
കേക്ക് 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 മാർക്സിസ്റ്റ് പാർട്ടി ഭരണം തുടരുകയും ചെയ്യും.
ഉം. ചെയ്യും.
ഇതാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകും. അതോട് ഈ പാർട്ടിയുടെ അതോ ഗതിയായിരിക്കും.
ആ- അതെ, ഈ പഞ്ചായത്ത്.
ഇതിനകത്ത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവർ അവർ വേറെ കുറെ പാർട്ടിയിലും കുറെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും പോകും.
അതെ.
Congress ഇനുണ്ടെന്ന് പറയുന്ന കുറെ ആളുകൾ BJPയിലും മറ്റേതെങ്കിലും പാർട്ടികളിലേക്ക് പോകും. ഇത് എടുക്കാത്ത ചരക്കായി ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനും അസംബ്ലി ഇലക്ഷനും കഴിയുമ്പോൾ.
നിയമസഭയിൽ ഉച്ചികുത്തി താഴെ വീഴുമെന്ന് പറഞ്ഞത് സ്വന്തം പാർട്ടിയെക്കുറിച്ചാണ്. Congress ഇൽ ഗ്രൂപ്പും കാലുവാരലുമൊക്കെ ഉണ്ടെന്ന് DCC president തന്നെ പറഞ്ഞാൽ എന്താകും കഥ?
ഈ പാർട്ടിയെ ഓരോ ഗ്രൂപ്പും പറഞ്ഞ് ഓരോ താല്പര്യവും പറഞ്ഞ് കൂടെ ഇതിനെ കുഴിച്ചു മൂടുന്നതിന്റെ ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഈ നാശത്തിന്റെ വഴി ഞാൻ പറഞ്ഞു തരികയാണ്. ഒറ്റ ഒരുത്തരും ആത്മാർത്ഥമായി പരസ്പര ബന്ധമില്ല, പരസ്പര സ്നേഹമില്ല, പരസ്പര എങ്ങനെ കാലുവാരാമോ.
പുല്ലമ്പാറയിലെ Congress പ്രവർത്തകനോട് പറഞ്ഞതാണ്. സംഭവം വിവാദമായി. പ്രാദേശിക ഘടകങ്ങളിലെ ഭിന്നത ഒഴിവാക്കാനെന്ന് പറഞ്ഞ് തടിയൂരുകയാണ് Palode Ravi.
അവിടെ പിന്നെ സംഘടനാപരമായി കുറച്ച് ദൗർബല്യമുണ്ട്. അപ്പം ഞാൻ അയാളോട് പറയുകയാണ്, നിങ്ങൾ ഒരുമിച്ച് നിന്നാൽ നിങ്ങളുടെ വാർഡ് നിങ്ങൾ ജയിക്കും, നിങ്ങൾ ഒരുമിച്ച് നിന്നാൽ ആ അസംബ്ലി നമുക്ക് തിരിച്ചു കൊണ്ടുവരാം.
പക്ഷേ പാർട്ടിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല.
ഞാനത് കണ്ടു. അപ്പോൾ ഞാൻ AICC നേതൃത്വമായിട്ടും കേരളത്തിലെ മറ്റു നേതാക്കന്മാരുമായിട്ട് ഗൗരവത്തിൽ ആ കാര്യത്തിൽ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അല്ല, അത് ഞാൻ മനസ്സിലാക്കി ഗൗരവമുള്ള കാര്യമാണ്, ഗൗരവമുള്ള കാര്യമല്ല.
Palode രവിയുടെ പ്രതികരണത്തിൽ പാർട്ടിയിൽ വലിയൊരു വിഭാഗം അതൃപ്തിയിലാണ്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പാർട്ടിയുടെ കാര്യം അധോഗതിയാകുമെന്ന് പറഞ്ഞ Palode രവിയുടെ കാര്യം തിരഞ്ഞെടുപ്പിന് മുൻപ് എന്താകുമെന്ന് കണ്ടറിയണം. TS Harikrishna, Mathrubhumi News, Thiruvananthapuram.